ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച മെഴുകുതിരി ചലഞ്ചിന് തുടക്കം കുറിക്കും. 5 കുടുംബങ്ങൾക്ക് തലചായ്ക്കാൻ ഇടമൊരുക്കുവാനുള്ള ധനസമാഹരണത്തിനാണ് ചലഞ്ച് നടത്തുന്നത്. മെഴുകുതിരി ചലഞ്ചിന്റെ ഉദ്ഘാടനം മാവേലിക്കര പുന്നമ്മൂട് മലങ്കര കത്തോലിക്ക ബിഷപ്പ് ഹൌസിൽ ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് നിർവഹിക്കും.
കത്തിച്ച മെഴുകുതിരിയുടെ ചെറുവെളിച്ചവുമേന്തി ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ പ്രവർത്തകർ ഭവന നിർമ്മാണത്തിനായി ധനം സമാഹരിക്കാൻ ഇറങ്ങുന്നു.
കിടക്കുവാൻ ഒരു ഇടം എന്ന സന്ദേശവുമായി ക്രിസ്മസ് ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. ഡിസംബർ മാസം ആരംഭിക്കുന്നു. അനേകം വാതിലുകൾ മുട്ടി വിളിച്ചു കന്യക മറിയം യേശുവിന് ജന്മം നൽകുവാൻ ഒന്ന് കിടക്കുവാൻ ഒരു സ്ഥലം തേടി അനേകം വീട്ടുവാതിക്കൽ മുട്ടി വിളിച്ചു, ആരും തുറന്നില്ല. അത് പശുത്തൊഴുത്തിൽ ജന്മം നൽകിയ യേശുവിനെ ഓർക്കുന്ന ഈ സമയം കിടക്കുവാൻ ഒരു ഇടം എന്ന സന്ദേശവുമായി കരുതലുച്ചയൂണ് കൂട്ടായ്മ 5 വീടുകൾ വെച്ച് നൽകുന്നതിനാവശ്യമായ പണം കണ്ടെത്തുവാൻ മെഴുകുതിരി ചലഞ്ച്, കത്തിച്ച മെഴുകുതിരികളുമായി നാളെ മുതൽ നിങ്ങളുടെയൊക്കെ വീടുകളിൽ വരും. ഈ ചലഞ്ച് ഉദ്ഘാടനം ചെയ്യുന്നത് മലങ്കര കത്തോലിക്ക സഭയുടെ മാവേലിക്കര രൂപത അധ്യക്ഷൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്യോസ് തിരുമേനി തോട്ടപ്പള്ളി മലങ്കര കത്തോലിക്ക ചർച്ചിൻ്റെ മുമ്പിൽ നിന്നും ആരംഭിക്കുന്നു. കാർത്തിപ്പള്ളിയുടെ ഞങ്ങളുടെ നിറസാന്നിധ്യം വാലിയിൽ ചെല്ലപ്പൻ മുതലാളി ആദ്യത്തെ സംഭാവന നൽകി ഈ ചലഞ്ച് ഉദ്ഘാടനം ചെയ്യുന്നു. ഈ ചടങ്ങിലേക്ക് നിങ്ങളെല്ലാവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യും.
തലചായ്ക്കാൻ ഒരു ഇടമില്ലാത്ത 5 കുടുംബങ്ങൾക്കാണ് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ തണലൊരുക്കുന്നത്. തോട്ടപ്പള്ളി, മുതുകുളം, കാർത്തികപ്പള്ളി, പള്ളിപ്പാട്, കരുവാറ്റ എന്നിവിടങ്ങളിലാണ് നിർധനരായ 5 കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്നത്. ഇതിന്റെ ഭാഗമായി ഡിസംബർ 20-ന് ആദ്യ വീടിന്റെ ഗൃഹപ്രവേശനം നടത്താനാണ് തീരുമാനം. വെള്ളിയാഴ്ച രാവിലെ 10-ന് മെഴുകുതിരി ചലഞ്ച് ആരംഭിക്കും. ഇതിന്റെ ഉദ്ഘാടനം മാവേലിക്കര പുന്നമൂട് മലങ്കര കത്തോലിക്ക ബിഷപ്പ് ഹൗസിൽ ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് മെത്രാപ്പോലിത്ത നിർവഹിക്കുമെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് അറിയിച്ചു. കാർത്തികപ്പള്ളി വാലിയിൽ ചെല്ലപ്പൻ ആദ്യ സംഭാവന നൽകും. കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡിന്റെ നേതൃത്വത്തിലാണ് ചലഞ്ച് സംഘടിപ്പിക്കുന്നത്. കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ 75 വീടുകൾ ഇതിനോടകം തന്നെ നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. CD NET News, Harippad.